ഈ കാലത്തിൻ്റെ മറ്റൊരു വലിയൊരു പ്രത്യേകതയാണ് ഇത് പകർച്ചവ്യാധികളുടെയും പ്രകൃതിക്ഷോഭങ്ങളുടെയും കാലം. എൻ്റെ സഹോദരങ്ങളെ, നമുക്കറിയാം ഇന്ന് ആധുനിക സയൻസ് ഗ്ലോബൽ വാർമിംഗ് എന്നൊക്കെ പറയുന്നുണ്ട്. ആഗോള താപനം കൊണ്ടാണ് കാലാവസ്ഥ വ്യതിയാനങ്ങൾ, ഋതുക്കളിൽ മാറ്റം വരുന്നു, കാലാവസ്ഥയിൽ വലിയ വ്യതിയാനങ്ങൾ വരുന്നു. പലപ്പോഴും പല വിധത്തിൽ പ്രകൃതിക്ഷോഭങ്ങൾ സംഭവിക്കുന്നു, കഠിന വരൾച്ച വരുന്നു, വെള്ളപ്പൊക്കമുണ്ടാകുന്നു. ഇതൊക്കെ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ, ആഗോള താപനത്തിൻ്റെ ഫലമായിട്ടാണെന്ന് സയൻസ് പറയുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് കർത്താവിൻ്റെ പരിശുദ്ധ വചനം എന്താ പഠിപ്പിക്കുന്നത്? ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നുണ്ട് സഹോദരങ്ങളെ. ഇതിൻ്റെ ഒരു കാരണം എന്താ? മനുഷ്യൻ ദൈവത്തോട് മറുതലിക്കുമ്പോൾ പ്രകൃതി മനുഷ്യനോട് മറുതലിക്കുകയാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ദൈവത്തോട് മറുതലിക്കുമ്പോൾ ഈ സൃഷ്ടപ്രപഞ്ചം, ഈ പ്രകൃതി മനുഷ്യനോട് മറുതലിക്കുന്നതിൻ്റെ പരിണിത ഫലങ്ങളാണ് പ്രകൃതിക്ഷോഭങ്ങളായി, വരൾച്ചയായി, ക്ഷാമമായി, സുനാമിയായി, മറ്റു പല വിധത്തിലുള്ള നാച്ചുറൽ കലാമിറ്റീസായി നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. യെശയ്യാ പ്രവചനം ഇരുപത്തിനാലിൻ്റെ നാലും അഞ്ചും വചനങ്ങളിൽ ആത്മാവ് എന്താ പറയുന്നത്? ഭൂമി ദുഃഖിച്ച് ക്ഷയിച്ചു പോകുന്നു, ലോകമാകെ വാടിക്കൊഴിയുന്നു, ആകാശം ഭൂമിയോടൊപ്പം വാടിപ്പോകുന്നു. എന്താ കാര്യം? അതിലെ നിവാസികൾ നിമിത്തം ഭൂമി അശുദ്ധമായി തീർന്നിരിക്കുന്നു. അവർ നിയമം ലംഘിക്കുകയും കൽപ്പനകളിൽ നിന്ന് വ്യതിചലിക്കുകയും അങ്ങനെ ശാശ്വതമായ ഉടമ്പടിക്ക് ഭംഗം വരുത്തുകയും ചെയ്തിരിക്കുന്നു.
ഭംഗം വരുത്തുകയും ചെയ്തിരിക്കുന്നു.
എന്തുകൊണ്ടാണ് ഭൂമി ദുഃഖിച്ച് ക്ഷയിച്ചു പോകുന്നത്? എന്തുകൊണ്ടാ ഈ പ്രപഞ്ചത്തിൽ കാലാവസ്ഥ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നത്, ഋതുക്കൾക്ക് മാറ്റം സംഭവിക്കുന്നത്? ദൈവത്തിന് തിരുവെഴുത്ത് പറയാണ്, മനുഷ്യർ കർത്താവിൻ്റെ വചനത്തെ ലംഘിക്കുന്നു. ഡിസൊബീഡിയൻസ്, ദൈവവചനത്തോട് കാണിക്കുന്ന നിരന്തരമായ അനുസരണക്കേട്, സൃഷ്ടാവായ ദൈവത്തോടുള്ള മറുതലിപ്പ്, ഗർവോടെയും അഹങ്കാരത്തോടുകൂടെ ദൈവത്തെ വെല്ലുവിളിക്കുന്നു, ദൈവത്തെ വെല്ലുവിളിക്കുന്നു, ദൈവത്തെ നിഷേധിക്കുന്നു. തന്മൂലം ഭൂമി ദുഃഖിച്ച് ക്ഷയിച്ചു പോകുന്നു. ഭൂമി ദുഃഖിച്ച് ക്ഷയിച്ചു പോകുന്നു. അത് താങ്ങുന്ന അകൃത്യം അത്രയും ഭാരമേറിയതാണ്, അത്രയും ഭാരമേറിയതാണ്. അതിനാൽ ഭൂമി ഉന്മത്തനെ പോലെ ആടി ഉലയുന്നു. എത്ര കൃത്യ ദൈവത്തിന്റെ വചനം! ഇതും ഇത് മാറ്റമില്ലാത്ത വചന. സ്വർഗം നിലവിളിക്കുകയാ, എന്തുകൊണ്ട് നിങ്ങൾ അനുതപിക്കുന്നില്ല? ഇത്രയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും എന്തുകൊണ്ട് മാനസാന്തരപ്പെടുന്നില്ല? വീണ്ടും വീണ്ടും ഫറവോയുടെ ഹൃദയം കഠിനമായതുപോലെ എന്തുകൊണ്ട് നിങ്ങൾ ഹൃദയം കഠിനമാക്കുന്നു? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിലേക്ക് തിരിയുവാനുള്ള സമയം, ഈറ്റുനോവിൻ്റെ കാലം കർത്താവിലേക്ക് തിരിയുവാനുള്ള സമയമാണ്. പ്രകൃതിക്ഷോഭങ്ങള് പ്രകൃതിക്ഷോഭങ്ങള് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നിന് ഇരുപത്തിയഞ്ചിൽ വീണ്ടും നമ്മുടെ കർത്താവ് പറഞ്ഞു, സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും.
പ്രത്യക്ഷപ്പെടും.
കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ, സുനാമി, അതൊക്കെയാണ് സുനാമി എന്ന് പറയുന്നത്. കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും. കർത്താവിൻ്റെ കരുണയിലേക്ക് അതെല്ലാം ഏൽപ്പിച്ചു കൊടുക്കാം. ഇനിയും എന്തൊക്കെയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്? നമ്മൾ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ പദ്ധതിയോട് സഹകരിക്കണം. നമ്മൾ മാനസാന്തരത്തിലേക്ക് വരണം. നമ്മൾ ഇവാഞ്ചലൈസേഷൻ ചെയ്യണം. കർത്താവിൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കണം. അനേക ആത്മാക്കളെ വീണ്ടെടുക്കണം പിശാചിൻ്റെ പിടിയിൽ നിന്ന്. അതുകൊണ്ടാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഈ കാലഘട്ടത്തെ വിവേചിച്ചുകൊണ്ട് മാർപ്പാപ്പ ഇപ്രകാരം പറയുകയാണ്. എന്താ മാർപ്പാപ്പ പറഞ്ഞത്? നിങ്ങൾ ദൈവഹിതം പിന്തുടരുകയാണെങ്കിൽ എത്ര ഭയാനകമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചാലും, കണ്ടു, എന്തൊക്കെ പീഡനങ്ങളാകട്ടെ, ബുദ്ധിമുട്ടുകളാകട്ടെ, സഹനങ്ങളാകട്ടെ, വേദനകളാകട്ടെ നിങ്ങൾക്ക് സംഭവിച്ചാലും അന്തിമമായ ഒരു അഭയം നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. ഒരു മനുഷ്യനും നിങ്ങളെ സഹായിക്കാൻ കഴിയുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്താലും നിങ്ങളെ സ്നേഹിക്കുന്നവനിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഹല്ലേലൂയ. ഇതൊരു പ്രൊഫറ്റിക് വേർഡ് പ്രിയപ്പെട്ടവരെ, ഒരു ഒരു പ്രവചനത്തിന്റെ വാക്കാണിത്.
ഹല്ലേലൂയ.
സഭയെ ഉത്തേജിപ്പിക്കാൻ, സഭാ മക്കളെ ശക്തീകരിക്കുവാൻ, ദൈവജനത്തെ അഭിഷേചിക്കുവാൻ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയിലൂടെ, ആ വന്യപിതാവിലൂടെ സ്വർഗം തന്ന പ്രവചന വാക്കുകളാണിത്. നമ്മളൊന്നിനെയും ഭയപ്പെടണം, അസ്വസ്ഥരാകേണ്ട. കർത്താവിനോടുള്ള വിശ്വസ്തതയിൽ നമ്മൾ ജീവിച്ചാൽ ഏത് പ്രതിസന്ധിയിലും നമ്മളെ മറയ്ക്കുവാൻ, നമ്മളെ സംരക്ഷിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും.